എം ടി മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയെക്കുറിച്ചാണ്. നമുക്കല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇത് നിർബന്ധമായിട്ടും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നേരെ നമുക്ക് മാറ്ററിലേക്ക് പോവാം. നമ്മുടെ ഭൂമിയുടെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ്റി പത്ത് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ചതുരശ്ര കിലോമീറ്ററാണ്. വെള്ളവും വായുവും അടങ്ങിയ ഈ ഭൂമിയുടെ ടോട്ടൽ വിസ്തൃതിയാണ് പറയുന്നത് ഏകദേശം അഞ്ഞൂറ്റി പത്ത് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ എഴുന്നൂറ്റി എഴുപത് കോടി ജനങ്ങളാണ് നമ്മുടെ ഈ ലോകത്ത് വസിക്കുന്നത്. അത് ഏഴ് ഭൂഖണ്ഡങ്ങളിലായിട്ട് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിലായിട്ടാണ് ഈ ഒരു ജനസംഖ്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളാണ് ഉള്ളതെന്ന് നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളും യു എൻ അംഗത്വമുള്ള രാജ്യങ്ങളാണ്. ഇതിൽ രണ്ട് രാജ്യങ്ങൾ മാത്രം നിരീക്ഷണ രാജ്യങ്ങളായിട്ടാണ് നമ്മൾക്ക് നിലകൊള്ളുന്നത്. അത് ഒന്ന് പാലസ്തീനും മറ്റൊന്ന് വത്തിക്കാനും. ഈ രണ്ട് രാജ്യങ്ങൾ നമ്മുടെ നിരീക്ഷണ രാജ്യങ്ങളിലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളും യു എൻ അംഗത്വമുള്ള രാജ്യങ്ങളും ബാക്കി രണ്ട് രാജ്യങ്ങൾ പലസ്തീനും അതുപോലെ തന്നെ വത്തിക്കാനും രണ്ട് രാജ്യങ്ങൾ നിരീക്ഷണ രാജ്യങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അൻപത്തിനാല് രാജ്യങ്ങൾ ആഫ്രിക്കയിലും ഏഷ്യയിലായിട്ട് നമുക്ക് നാൽപ്പത്തി എട്ട് രാജ്യങ്ങളും യൂറോപ്പിൽ നാൽപ്പത്തി നാല് രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കയിലും കരീബിയനിലായിട്ട് മുപ്പത്തി മൂന്ന് രാജ്യങ്ങളും പതിനാല് രാജ്യങ്ങൾ ഓഷ്യാനോയിലും രണ്ട് രാജ്യങ്ങൾ വടക്കേ അമേരിക്കയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് രണ്ട് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിൽ നമ്മൾ ഉണ്ടെന്ന് പറയുന്നത്. അത് എവിടേക്കാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിൽ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. ഇതിലെ ഏറ്റവും വലിയ രാജ്യം.